ജസ്ന പറഞ്ഞ ആ ഒരു പെണ്ണുണ്ടല്ലോ, ശ്രീകൃഷ്ണന്റെ ഫോട്ടോ വരച്ച് വരച്ച് വിൽക്കുന്ന, ഹിന്ദുക്കൾക്ക് വിറ്റ് കാശാക്കുന്ന ആ സ്ത്രീ ഉണ്ടല്ലോ, ആ സ്ത്രീയുടെ വിഷയം ആരോ കെ മുരളീധരന്റെ അടുത്ത് എത്തിച്ചിരിക്കുകയാണ്, കോൺഗ്രസ് പാർട്ടി നേതാവിന്റെ അടുത്ത് എത്തിച്ചിരിക്കുകയാണ്. അപ്പൊ അതിനെക്കുറിച്ച് അഭിപ്രായം ചോദിക്കുകയാണ്. അപ്പൊ അങ്ങനെ ചോദിക്കുന്ന സമയത്ത് മുരളീധരൻ അതിന് കൃത്യമായ മറുപടി ഒന്നും പറഞ്ഞില്ല, ഒരു വിധത്തിൽ ഒഴിഞ്ഞു മാറാണ്. കേട്ടു നോക്കാം.
അല്ല, ഇന്നലെ ടി സിദ്ദിഖിനെതിരെ കൊണ്ട് ഒരു റേപ്പ് കേസ് പ്രതിയെ സഹായിച്ചു എന്നൊരു ആരോപണം ഒരു പെൺകുട്ടി ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ എന്താണ്?
അതൊക്കെ അതിനന്വേഷിക്കാനുള്ള സംവിധാനങ്ങളുണ്ടല്ലോ പോലീസിലൊക്കെ, അതിലന്വേഷിക്കട്ടെ. പക്ഷേ വ്യക്തികളെ തേജോവധം ചെയ്യാനുള്ള ശ്രമമാണോ എന്നും കൂടെ പരിശോധിക്കും.
കാണില്ലേ, ഈ രൂപത്തിലാണ് ഉപര പ്രതികരണം. അതായത് ടി സിദ്ദീഖിനെതിരെ ഈ ഒരു സ്ത്രീ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടല്ലോ, അതായത് ആരോ ബലാത്സംഗം ചെയ്തു, ആ ചെയ്ത ആളിനെ പ്രൊട്ടക്ട് ചെയ്യുന്നത് ടി സിദ്ദീഖ് എന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പൊ അതിനെക്കുറിച്ചാണ് കെ മുരളീധരൻ പറയുന്നത്, ഈ വ്യക്തിഹത്യ നടത്തുകയാണോ എന്ന് പരിശോധിക്കണമെന്ന് പറയുന്നത്. കാരണം പോലീസ് ശരിക്കും അന്വേഷിച്ച് വരികയാണെങ്കിൽ ഈ സ്ത്രീനെ കുറിച്ച് പലതും കണ്ടുപിടിക്കേണ്ടതായിട്ട് വരും. കാരണം നമുക്കറിയാം, ഈ സ്ത്രീ ഈ ഒരു പീഡനം നടന്നതിന് ശേഷം ഒരു വർഷം കഴിഞ്ഞിട്ടാണ് കേസ് കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ ഇടയിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്ന് ആർക്കും തന്നെ അറിയില്ല. കുറെ കേട്ടുകേൾവികളൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്, പണം ചോദിച്ചു, അത് ഇതെന്നൊക്കെ പറയുന്നുണ്ട്. അതുമാത്രമല്ല, അതിന്റെ പിന്നിൽ വലിയ വലിയ സംശയങ്ങൾ വേറെയും ബാക്കിയാണ്. അതായത് ഈ ഒരു സ്ത്രീയുടെ കുട്ടിക്ക് മാനസിക രോഗമായത് കാരണമാണ് ആ ഒരു വീട്ടിലേക്ക് ഈ ഒരാൾ വിളിച്ചതെന്നാ പറയുന്നത്. മനഃശാസ്ത്രജ്ഞനാണെന്നും പറഞ്ഞിട്ടാണ് വിളിച്ചത്. ആ സമയത്ത് കുട്ടിനെ കൊണ്ടുവരരുതെന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടിനെ കൊണ്ടുവരരുതെന്ന് പറഞ്ഞപ്പോഴും ഈ സ്ത്രീക്ക് സംശയം തോന്നിയിട്ടില്ല അത്രേ. പാവാടയിട്ട് ഓടിയിരിക്കുകയാണ് അങ്ങോട്ട്. അത് മാത്രമല്ല, ഇപ്പൊ നാട്ടുകാർ തന്നെ പറയുന്നത് ആ ഒരു സ്ഥലത്ത് തന്നെ ഏതാണ്ട് മൂന്നോ നാലോ സൈക്യാട്രിസ്റ്റ് ഉണ്ട്. അപ്പൊ അങ്ങോട്ട് കൊണ്ടുപോയ പോരെ, അതും നല്ല എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആൾക്കാർ. അവരിനൊക്കെ വിട്ടിട്ട് ഇത് എവിടെയോ കേട്ട് കേൾവി ഇല്ലാത്ത ഒരാളുടെ വീട്ടിലേക്ക് പോവാണ്, അതും കുട്ടിനെ കൊണ്ടുവരരുത് പറഞ്ഞ ഒരു സ്ഥലത്തേക്ക്. അപ്പൊ അത് തന്നെ സംശയാസ്പദമാണെന്നാണ് ഇപ്പോ നാട്ടുകാരൊക്കെ പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, ഈ സ്ത്രീ തന്നെ പറയുന്നുണ്ട് കഴിഞ്ഞ ഒരു വീഡിയോയില്, അതായത് ഈ ഒരു വീട് വലിയ ഒരു വീടാണ്, മാളിക പോലത്തെ വലിയ വീടാണെന്ന് പറയുന്നുണ്ട്. അപ്പോ പണം കിട്ടുന്ന ഉദ്ദേശിച്ചിട്ടാണോ ഓടി ഓടിയിട്ടുണ്ടോ ഓടിയത് നമ്മൾ സംശയിക്കേണ്ടതായിട്ടുണ്ട്. എന്നിട്ട് അവിടുത്തെ ക്രിയാകർമ്മങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം മിണ്ടാതെ പോരും ചെയ്തു. പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് കേസ് കൊടുക്കുന്നത്. പിന്നെ ഇപ്പൊ വന്നിട്ട് ഒരുപാട് തപ്പിത്തരികൾ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്ത് തന്നെയുമുള്ള ഈ ഒരു വീട് ഞാൻ ഉണ്ടാക്കുന്നത് അത് പറയാനല്ല, മറിച്ച് ഒരു ഫോൺ കൺവെർസേഷൻ വന്നിരിക്കുകയാണ്. ഈ ഒരു ഫോൺ കൺവെർസേഷന്റെ ആധികാരികത ഒന്നും എനിക്കറിയില്ല, വ്യാജമാവാം യാഥാർത്ഥ്യമാവാം, പക്ഷെ അത് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. അപ്പൊ അതിനു മുമ്പ് കാണിക്കാനുള്ള ഒരു സംഗതി എന്താണെന്ന് വെച്ചാല്, ഈ ഒരു സ്ത്രീ, ഈ കണ്ണനാണ് എന്റെ ചോറ്, കണ്ണനാണ് എനിക്ക് ചോറ് തരുന്നത് എന്ന് പറയുന്ന ഈ സ്ത്രീ ഏതൊരു ഗോപാലനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഏട്ടൻ ഏട്ടൻ എന്ന് വിളിക്കുന്നുണ്ട്. എല്ലാവരും ഏട്ടന്മാരാണല്ലോ, ക്യാഷുള്ള പാർട്ടിക്കാരൊക്കെ ഏട്ടനാണ് ഈ സ്ത്രീയുടെ. അപ്പൊ ആ ഒരു വ്യക്തിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാണ്, അത് നമുക്ക് ആദ്യം കേട്ടു നോക്കുക.
സത്യം പറയാച്ചാൽ ചിലരെന്നെ കളിയാക്കാറുണ്ടായിരുന്നു, നിന്റെ മുമ്പ് കണ്ണൻ വരൂട്ടോ എന്ന് പറഞ്ഞിട്ട്. അതുപോലെ എൻ്റെ മുമ്പിൽ വന്നൊരു കണ്ണനായിരിക്കും ഗോപാലേട്ടൻ എന്ന് ഞാൻ പറയുന്നു. കാരണം എന്താ വെച്ചാല് അദ്ദേഹത്തിനെ പരിചയപ്പെടുന്ന സമയത്ത് ഞങ്ങൾ സാമ്പത്തികമായിട്ട് ആണെങ്കിൽ പോലും പറയാന് പറ്റ കുറച്ച് അബദ്ധത്തിലായിരുന്നു.
അപ്പം അദ്ദേഹത്തിന് ഫോട്ടോ കൊടുത്തു. പിന്നെ അദ്ദേഹമാണ് ഞങ്ങളുടെയൊക്കെ ഫാമിലി കാര്യങ്ങളൊക്കെ അറിഞ്ഞ് എന്നെ ഇക്കാക്കനെ ഗൾഫിൽ കൊണ്ടുപോയി. ഇക്കാക്ക ഗൾഫിൽ പോകുന്ന സമയത്ത് ഞാനും മക്കളും എന്ന് വെച്ചാൽ ഒറ്റക്കായിരുന്നു വീട്ടിൽ. എന്ന് വെച്ചാൽ ഒറ്റക്കായിരുന്നു വീട്ടിൽ എന്ന് പറയുന്നതിനെക്കാട്ടിലും അടിച്ചുറപ്പില്ലാത്ത ഒരു വീട്ടിൽ ഞങ്ങൾ രണ്ടാളും മൂന്നാളോട് താമസിച്ചതായിരുന്നു, ഞാനും മക്കളോടും. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറയുകയും ഇതാക്കിയൊന്നും ചെയ്തില്ല. പക്ഷെ അദ്ദേഹം ആരോ പറഞ്ഞ് കേട്ടു, ഞാനും മക്കളും ആ അടച്ചുറപ്പില്ലാത്തൊരു വീട്ടിലാണെന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, മോളെ ഒരു മാസം നീ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന് പറഞ്ഞു. ഒരു മാസം കൊണ്ട് ഒരു അടിച്ചുറപ്പാക്കിയിട്ട് ഒരു വീട് എനിക്ക് അദ്ദേഹമാണ് ശരിയാക്കി തന്നത്.
മനസ്സിലായില്ലേ? ഇവിടെ ഏതൊരു ഗോപാലേട്ടനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുകയാണെങ്കിൽ അതിൽ പറയുന്നുണ്ട് ഒരു ഗോപാലേട്ടനെ പരിചയപ്പെടുന്നു, അങ്ങനെ ഫോട്ടോ കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഫോട്ടോ കൊടുത്തപ്പോഴേക്കും തന്നെ ഈ ഒരു ഗോപാലേട്ടൻ വീട് വെച്ച് കൊടുക്കുന്നു. അത് മാത്രമല്ല ഭർത്താവിനെ ഗൾഫിലേക്കും കൊണ്ടുപോകുന്നു. അങ്ങനെ ഇപ്പൊ ഒരാൾക്ക് ഫോട്ടോ കൊടുക്കുമ്പോഴേക്കും ഇതൊക്കെ ചെയ്തു തരും ഒരാള്. അങ്ങനത്തെ ഒരു മഹാമനുഷ്യൻ ഇന്ത്യയിലുണ്ടോ? അത് മാത്രമല്ല ഈ പെണ്ണിനെ മാത്രം സഹായിക്കുന്നത് എന്താണാവോ ഒരു ഫോട്ടോ കൊടുക്കുമ്പോഴേക്കിനും? ഇങ്ങനത്തെ കുറെ ചോദ്യങ്ങൾ അവിടെ വരുന്നുണ്ട്. എന്ന് മാത്രമല്ല കൂടെ തന്നെ പറയുന്നത് ഈ കൃഷ്ണനെ പോലത്തെ കണ്ണനെ പോലത്തെ ഒരാളാണ് വന്നത്, കണ്ണനെ പോലത്തെ ഒരാളാണ് ഈ ഗോപാലേട്ടൻ എന്ന് പറയുന്നുണ്ട്. അത് രക്ഷകനായിട്ട് എത്തി എന്നുള്ള അർത്ഥത്തിലാണ് ഈ പറയുന്നത്. പക്ഷെ ഇതേ കോവാലനുമായിട്ട് ഈ സ്ത്രീ നടത്തുന്ന സംഭാഷണം ഇതുപോലെ ഒന്നല്ല, തികച്ചും വ്യത്യസ്തമാണ്. കേട്ടു നോക്കാം. ആദ്യം നമുക്ക് ആ സംഭാഷണം കേട്ടു നോക്കാം, അതിനുശേഷം അതിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നമുക്കൊന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യാം.
ഹലോ.
ഹലോ ഹലോ, എന്നെ കിട്ടുന്നില്ലല്ലോ തീരെ.
ആ നമസ്കാരം ഏട്ടാ. ഞാൻ വിളിച്ചിട്ട് ഏട്ടൻ ഫോൺ എടുക്കാഞ്ഞിട്ടാ.
ഞാൻ വിളിച്ചാൽ ഇനിയും കിട്ടുന്നില്ല. രണ്ടാളും വിളിച്ചാൽ പിന്നെ എന്ത് ചെയ്യാനാ?
അല്ല, ഞാൻ ഏട്ടൻ വിളിച്ചപ്പോ ഞാൻ കുളിക്കുകയാ ഏട്ടാ, അതുകൊണ്ടാ.
ഇനി ഏറ്റവും കുളിയാ നിന്റെ കുളിയൊന്നും കാണുന്നില്ല. എന്തെന്നായത്? എത്ര നേരമാ കുളിക്കുന്നത്?
ആ
എത്ര നേരം കുളിക്കും ഇനി?
ആ, അല്ല ഞാൻ തിരിച്ച് വിളിച്ചിന്, അപ്പൊ ഏട്ടൻ ബിസിയാ, പിന്നെ ഏട്ടൻ ഫോൺ എടുത്തില്ല.
എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? ഒന്ന് കാണണല്ലോ.
കാര്യങ്ങളൊക്കെ ഏട്ടൻ എവിടെയാ ഉള്ളേ?
ഞാൻ മദ്രാസില്,
ഏ ഞാൻ വിചാരിച്ചു നാട്ടിലുണ്ടായിക്കൂന്ന്.
ഇനി തിരുവനന്തപുരം പോയി.
ആണോ? കോഴിക്കോടേക്കൊന്നും വരുന്നില്ല?
മൂന്നാലും കഴിക്കുമ്പോ നമ്മൾ കാണാം. ഉം.
കോഴിക്കോടേക്കൊന്നും വരുന്നില്ല?
കോഴിക്കോട് വന്ന് പിന്നെ വിളിക്കാൻ
ആണോ? പിന്നെ
പിന്നെ കാണാം നമുക്ക്.
ആ പിന്നുണ്ടല്ലോ ഏട്ടാ, ഏട്ടന് ഇപ്പൊ എന്താ സിനിമന്റെ പരിപാടിയൊന്നുമില്ല?
ഓക്കെ. ഫിലിമിന്റെ
ആ, പരിപാടിയൊന്നും ഇല്ലേന്ന് ചോദിച്ചതാ.
ഏത് പരിപാടി?
സിനിമന്റെ എന്തോ പ്രൊഡ്യൂസർ എങ്ങാനല്ലേ ഇങ്ങോ?
ഏ
സിനിമന്റെ എന്തോ പ്രൊഡ്യൂസർ അല്ലേ ഇങ്ങോ ഏട്ടന്?
ആ ക്ലിന്റിന്റെ
എങ്ങനാ?
ക്ലിന്റിന്റെ അല്ലേ?
ആ സിനിമ സിനിമ ഫീൽഡ്.
അതെ അതെ അതെല്ലാം ഉണ്ട്, അതെല്ലാം നടക്കുന്നുണ്ട്.
ആ ആണോ? എന്റെ അടുത്ത് ഏട്ടാ ഒരാൾ ചോദിച്ചു, എങ്ങനെ ഞാൻ അഭിനയിക്കുന്നൊന്നുമില്ല, അതിനകത്തൊന്നുള്ള ഭംഗിയില്ല ഏട്ടാ എന്നെ കാണാന്.
നീ അഭി നീ അഭിനയിക്കുന്നത് നീ അഭിനയിക്കുന്നു അങ്ങനെയൊന്നും വേണ്ട, അഭിനയിച്ചാ പോരെ.
ആ ഞാൻ അഭിനയിക്കുന്നില്ല.
എന്താ എനിക്കെന്താ എനിക്കെന്താ മോശം?
അതെ ഞാൻ ഇല്ല.
എന്റെ നമ്പിൽ ഇങ്ങനെ തിന്നില്ലേ?
ആണോ? ആ അല്ല, എന്നോട് ഒരാളേട്ടാ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏട്ടനോടൊരു കഥ കേൾക്കുമോന്ന്. ഏട്ടനൊന്നത് കേൾക്കുവോ?
അതൊന്നും ഞാൻ അതൊന്നും ഞാൻ എനിക്കൊന്നും വേണ്ട കേട്ടോ, വേണ്ടാത്ത കാര്യം.
അല്ല, ആരാന്നറിയോ ഏട്ടാ? പിന്നെ ഞാൻ ഏട്ടനോട് ഇതിനു മുമ്പ് പറഞ്ഞില്ലേ, ഞാൻ ഫസ്റ്റിൽ എനിക്ക് കണ്ണനെ വരയ്ക്കാൻ വേണ്ടിയിട്ട് എന്നെ സഹായിച്ചൊരു ആളെ പറ്റി വരയ്ക്കാനും ഓരോരോ കാര്യമൊക്കെ പറഞ്ഞു തന്നീനു. അവരന്നപ്പോ അവരെനിക്ക് അത്രയും ഒരു ഉപകാരം ചെയ്തിട്ട് ഏട്ടനോട് ഇങ്ങനെ ചോദിക്കുമോന്ന് ചോദിക്കുമ്പോ
അതിന്റെ ഉപകാരം ചെയ്താൽ ഞാൻ അവര് ഉപകാരം ചെയ്തതിന് അവർ നാലരട്ട് ഇതല്ലേ കൊടുക്കുന്നത്.
ആ
അതൊന്നും നമുക്ക് പറ്റൂല ഇപ്പൊ, അതുകൊണ്ടാ പറഞ്ഞത്.
ആ അല്ല, എനിക്കൊന്നും അറിയില്ല ഇങ്ങല്ലോ, വരയ്ക്കാനൊന്നും അറിയില്ല ഇങ്ങല്ലോ.
ആ അല്ല
അല്ല, അവർ പെയിന്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നീനു എനിക്ക്.
ഞാൻ വിളിക്കാം കേട്ടോ,
ആണോ?
അത് ഫ്രീ ആയിട്ട് വിളിക്കാം.
ഓ ആയിക്കോട്ടെ ഏട്ടനെ.
ഏറ്റവും വലിയ നിന്റെ കുളിയൊന്നും കാണുന്നില്ല, എന്തെന്നായത്? ഏറ്റവും വലിയ നിന്റെ കുളിയൊന്നും കാണുന്നില്ല, എന്തെന്നായത്?
ഇതിൽ ഈ ഭാഗത്ത് പറയുന്നത് നിന്റെ കുളി എനിക്കൊന്ന് കാണണം എന്ന് പറയുന്നുണ്ട്. എന്നാൽ അതേസമയം കുറച്ചു നേരത്തെ പറഞ്ഞത് എന്താണ്? എന്നെ രക്ഷിക്കാൻ വേണ്ടി കണ്ണനാണ് ഈ കോവാലെന്ന് പറഞ്ഞു. കോവാലനാണെങ്കിലോ ഈ സ്ത്രീയുടെ കുളിസിയും കാണും വേണം. ചിലപ്പം ഇനിയിപ്പോ ഈ ശരിക്കുള്ള കണ്ണനറ്റായിരിക്കോ, ശരിക്കുള്ള കൃഷ്ണനറ്റായിരിക്കോ? കാരണം നമ്മൾ ഈ ഐതിഹ്യ കഥയിൽ വായിച്ചിട്ടുണ്ട്, ശ്രീകൃഷ്ണൻ ഈ കുളിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീകളുടെ വസ്ത്രമെടുത്ത് കൊണ്ടുപോകുമായിരുന്നു, എന്നിട്ട് വെള്ളത്തിൽ നിന്ന് കയറി വാന്നൊക്കെ പറഞ്ഞെന്നുള്ള ആ ഒരു ഐതിഹ്യം ഉണ്ടല്ലോ. ഇനിയിപ്പോ അതുപോലത്തെ വല്ല ഒറിജിനൽ കണ്ണനറ്റാണോ? കാരണം ഈ സ്ത്രീയുടെ കുളിസിയും കാണണം എന്നാ പറയുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ പറഞ്ഞ ശരിയാണ്, കണ്ണൻ തന്നെയാണ്. പിന്നെ ഇതിന്റെ അവസാനത്തെ ഭാഗത്തിൽ പറയുന്നുണ്ട് ഈ ശ്രീകൃഷ്ണന്റെ ഫോട്ടോ വരക്കാൻ പഠിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ സ്ത്രീനെ വരക്കാൻ പഠിപ്പിച്ചത് എന്ന് പറയുന്നു. അപ്പൊ അതിൽ നിന്ന് എന്ത് മനസ്സിലായി? ഈ സ്ത്രീയുടെ ഈ കഴിവ് ജന്മനാ കിട്ടിയതെന്നല്ല, ഇപ്പൊ അടുത്ത കാലത്ത് എങ്ങാണ്ടോ ആരോ പഠിപ്പിച്ചു കൊടുത്തതാണ്. അങ്ങനെ പഠിപ്പിച്ചു കൊടുത്ത സംഗതിയാണ് ഇപ്പൊ വരച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരേ ഒരു ഫോട്ടോ മാത്രമേ വരക്കാനറിയുള്ളൂ. ഇതിപ്പോ ഏതൊരു ഡ്രോയിങ് മാഷിന്റെ അടുത്ത് പോയാലും പിന്നെ ഈ കൃഷ്ണന്റെ ഫോട്ടോ എന്ന് പറയുന്നത് ഇത് ഒറിജിനൽ പോലെ ഒന്നും വരക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇത് കാർട്ടൂൺ പോലെയല്ലേ വരക്കുന്നത്. അപ്പൊ അങ്ങനെ വരക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഡ്രോയിങ് മാഷിന്റെ അടുത്ത് പോയാൽ മതി, മൂപ്പര് പഠിപ്പിച്ചു തരും. പിന്നെ ഏതൊരു വ്യക്തിക്കും ഇതുപോലെയോ ഇതിനേക്കാൾ കുറച്ച് നന്നായിട്ട് വരക്കാൻ സാധിക്കും. അപ്പൊ ഈ പറഞ്ഞതിൽ തന്നെ വളരെ വ്യക്തമാണ്, ഒരാൾ ഇങ്ങനെ വരക്കാൻ പഠിപ്പിച്ചു എന്നൊക്കെ പറയുന്നതല്ലോ, ഇങ്ങനെ വളക്കാനും കുറിക്കാനൊക്കെ പഠിപ്പിച്ചു തന്നത് അയാളാണെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ അയാളുടെ കയ്യിൽ ഒരു സ്ക്രിപ്റ്റ് ഉണ്ട്, ഒരു സിനിമാ സ്ക്രിപ്റ്റ് ഉണ്ട്. ആ സിനിമാ സ്ക്രിപ്റ്റ് ഇങ്ങനെ ഈ പരിചയമുള്ള ഈ കോവാലൻ വീടൊക്കെ വെച്ചു കൊടുത്തു എന്ന് പറഞ്ഞ കോവാലിന് കൊടുത്തിട്ട് അയാളിനെ സഹായിക്കണം. അതായത് ശ്രീകൃഷ്ണന്റെ ഫോട്ടോ വരക്കാൻ പഠിപ്പിച്ചതിന് തിരിച്ചൊരു ഉപകാരം, അയാളുടെ സ്ക്രിപ്റ്റ് സിനിമയായിട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ശുപാർശയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ ഒരു കോവാലിന് കൃത്യമായിട്ട് മനസ്സിലായി ഇതിന്റെ പിന്നിൽ ഒരുപാട് മുതലെടുപ്പ് ഉണ്ടാവും എന്നുള്ള കാര്യം, അതുകൊണ്ട് അയാൾ ഒഴിവാക്കി. മനസ്സിലായില്ല? അപ്പൊ ഈ രൂപത്തിലാണ് എല്ലാ ഏട്ടൻ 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 എന്ന് വിളിച്ച് എല്ലാവരെയും എല്ലാ പണക്കാരനെയും പ്രശസ്തന്മാരായിട്ടുള്ള ആൾക്കാരൊക്കെ കയ്യിലാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ ആ കൂട്ടത്തിൽ പെട്ടതാണ് ഈ സുരേഷ് ഗോപിയൊക്കെ. അപ്പൊ ഇനി എന്തൊക്കെ ആവശ്യങ്ങളാണ് സുരേഷ് ഗോപിയോടൊക്കെ ചോദിക്കാൻ പോകുന്നത് എന്ന് നമുക്കൊന്നും അറിയില്ല. ഈ ഒരു സംഭാഷണത്തിൽ നിന്ന് മനസ്സിലാവുന്നത് ഈ അച്ഛനെ പോലെയാണ്, അമ്മാവനെ പോലെയാണ്, ഏട്ടനെ പോലെയാണ്, കണ്ണനെ പോലെയാണെന്നൊക്കെ ഒരു പറഞ്ഞ ഒരാള് ഏതാളാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അത് നിങ്ങൾ തീരുമാനിച്ചാൽ മതി, ഏത് ഗോപാലൻ എനിക്കറിയില്ല. അതിന്റെ ഇടയിൽ സിനിമാ നിർമ്മാണം ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, അയാൾ ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്, തരികളെ പറയുന്നുണ്ട്. എന്തായാലും ഉള്ള ഏതൊരാള് ഒരു കോവാലൻ. അപ്പൊ ഈ രൂപത്തില് ഈ സ്ത്രീ ആരൊക്കെ ആയിട്ട് എന്തൊക്കെ തരം ബന്ധമുണ്ടെന്ന് ആര് കണ്ട്? വെറുതെ അല്ല ഈ സ്ത്രീനെ ഈ സ്ത്രീയുടെ നാട്ടുകാർക്ക് ഇത്രയും വെറുപ്പ്. ഒരാള് പോലും എനിക്ക് നല്ലൊരു മെസ്സേജ് ഈ ഒരു സ്ത്രീനെ കുറിച്ച് അയച്ചിട്ടില്ല. എന്തായാലും ഈ ഒരു ശബ്ദരേഖ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഉണ്ടാക്കിയത്. അപ്പൊ ഇതിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം ഈ ഒരു ശബ്ദരേഖ നിങ്ങൾ ക്ലിയർ ആയിട്ട് കേട്ട് കഴിഞ്ഞാൽ ഈ സ്ത്രീ പലരുടെയും ലൈംഗിക ദാരിദ്ര്യം ചൂഷണം ചെയ്തിട്ടും മുതലെടുത്തുകൊണ്ടും കയ്യിലാക്കി വെച്ചിരിക്കുകയാണോ എന്ന് സംശയിച്ചാൽ അതില് അതിലെന്തെങ്കിലും തെറ്റ് പറയാൻ സാധിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.